Hello guys, welcome to our channel. ഒരുപാടായിട്ടോ ഞങ്ങളൊരു ഡേ ഇൻ my life എടുത്തിട്ട് ജൂൺ നാലിനെടുത്തൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇത്. സ്കൂൾ തുറക്കണ അന്ന് ഞാൻ എണീറ്റപ്പോൾ അത്ര മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നല്ല മഴ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഒന്ന് സ്കൂൾ തുറക്കുന്ന അന്ന് തന്നെ ഭയങ്കര മുഷിപ്പാണല്ലോ എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പോയിട്ടോ. അപ്പോൾ സമയം ആറേകാലം. ഞാൻ പതിവില്ലാതെ നേരത്തെ എണീറ്റു. എന്തിനാണാവോ, അല്ലെങ്കിൽ നേരം വൈകിട്ടാണ് എണീക്കുക. വേദും ബേബിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഏഴുമണിയൊക്കെ ആയിട്ടേ ബേബി എണീക്കുള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം അവൾ വിളിക്കാതെ തന്നെ എണീറ്റു. സ്കൂളിൽ പോകാനൊന്നും ഒരു മടിയില്ലാത്ത കുട്ടിയാണ് കേട്ടോ അവൾ. അത് എൽ കെ ജി തൊട്ടിട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒരു മടി പഠിക്കാനൊന്നിനുമില്ല. അപ്പോൾ അമ്മ ദാ നൂൽപ്പിട്ടിനെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപ്പിട്ടായിരുന്നേ, അതിനെ പൊടിയൊക്കെ നനച്ചു, കോഴിമുട്ട പുഴുങ്ങി വെച്ചു, അതുപോലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ അമ്മ. അപ്പം ഞാൻ എൻ്റെ പണി വെച്ചാൽ ബേബിക്ക് സ്നാക്സ് ആക്കുക. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചാച്ചൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ആക്കി അവൾക്ക് സ്നാക്സിന്. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചുമയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ സ്നാക്സ് അതും ആക്കി വെച്ചു, പിന്നെ വെള്ളവും. സ്കൂൾ തുറക്കുന്ന അന്ന് അവർക്ക് പന്ത്രണ്ട് മണി വരെ ഉള്ളൂ കേട്ടോ. ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവൾ അന്ന് എണീറ്റത്. സ്കൂൾ തുറക്കണമെന്ന് കേട്ടോ. നേരത്തെ എണീറ്റ് വന്നു ഒരു മടിയും കൂടാതെ. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴുള്ള നേരത്തെ എത്തണം സ്കൂളിൽ, അങ്ങനെയൊക്കെ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ആയിരുന്നേ. ഞാൻ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ എന്താണ് ഉണ്ടായത് എന്ന്. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ആവില്ലല്ലോ നടക്കുക. അപ്പം തലേ ദിവസം രാത്രി തന്നെ ഞാൻ അവൾക്ക് എണ്ണയൊക്കെ നന്നായി തേച്ച് കുളിപ്പിച്ചു കേട്ടോ. കാരണം പിറ്റേ ദിവസം കാലത്ത് അവളുടെ മുടി ഉണങ്ങില്ല എത്ര കുളിപ്പിച്ച് ഇതാക്കിയാലും. പിന്നെ അഞ്ചു മണിക്ക് എണീറ്റൊന്നും കുളിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അവൾക്കും പറ്റില്ല. എന്തിനാ അപ്പം ഇത്ര കുട്ടികളെ കഷ്ടപ്പെടുത്തണത്? അപ്പം അത് അവൾ എണീറ്റു, പിന്നെ ബ്രഷൊക്കെ ചെയ്തു, നല്ല ഉഷാറാണ് കേട്ടോ. കാരണം പിന്നെ നാലാം ക്ലാസ്സിലേക്കാണ് അവളായത്. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, പുതിയ ക്ലാസ്, പുതിയ ടീച്ചറാണ് അവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇത്. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ അമ്മ ദാ മുട്ടക്കറിക്ക് ഉള്ളിയൊക്കെ ദാ അരിഞ്ഞു വെച്ചു. ഉള്ളിയും അതുപോലെ തന്നെ നാളികേരമൊക്കെ ചിരകിയിട്ടുണ്ടായിരുന്നു. ദാ നൂൽപ്പിട്ടിനെ അമ്മ കുഴച്ച് വെച്ചു. പിന്നെ ദാ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേബി ബാഗിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചു. അവളിതാ മേല് കഴുകി വന്നു. കമ്മലൊക്കെ പുതിയത് ഇടുകയാണേ. മോൾ കൂടെ ഞാൻ കണ്ണെഴുതി കൊടുത്തു. നല്ല സുന്ദരി കുട്ടിയായിട്ട് പോകണമെന്ന് പറഞ്ഞതാണ് കേട്ടോ ഒന്ന്. അപ്പോൾ വേദു വേദുവിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ചേച്ചി ഇതാ യായായ പഠിക്കാൻ പോവുക, ചേച്ചി ടാറ്റ എന്നാട്ടോ പറയണത്. അവനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ സങ്കടമൊക്കെ ആവും. അവൻ പറഞ്ഞു ആദ്യം ചേച്ചിയുടെ കൂടെ ഉണ്ട് വേദു ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവൻ അങ്ങനെ അവൻ എന്തായി, അവനെ മനസ്സിലായി ചേച്ചി പഠിക്കാൻ പോവുകയാണ് എന്നൊക്കെ മനസ്സിലായി കേട്ടോ. അവനായിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ. പിന്നെ അന്ന് ഞങ്ങൾ നൂൽപ്പെട്ട് മുട്ടക്കറിയൊക്കെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കഴിച്ചു കേട്ടോ. വേദുവിനെ ഫസ്റ്റ് കൊടുത്തു. ഇവിടെ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഫസ്റ്റ് അവനാണ് കഴിക്കുക. അവന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ഇതാണ്. നല്ല കുട്ടിയാണ് കേട്ടോ, എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കും. ഇവൾക്കാണ് മടി. പക്ഷെ എന്നാ സ്കൂൾ തുറക്കണമെന്ന് കഴിച്ചു. പിന്നെ അത് അവർക്ക് ഇക്കൊല്ലം ക്രോക്സ് ആണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് യൂസ് ചെയ്യാമല്ലോ. മറ്റേത് ഷൂ ആയിരുന്നു. അപ്പോൾ ഷൂ വേണ്ട എന്നുള്ള നിയമം വന്നു, ക്രോക്സ് ആയിട്ടോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, മഴക്കാലമാണെങ്കിലും ചൂടുകാലമാണെങ്കിലും ഒക്കെ അത് ഉപയോഗിക്കാം, ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ സുന്ദരി കുട്ടിയായി മുടിയൊക്കെ പിന്നെ യൂണിഫോം പഴയ യൂണിഫോം തന്നെ. അപ്പോൾ അമ്മമ്മ ബേബീനെ കണ്ടിട്ടില്ല, കാണട്ടെ പറഞ്ഞിട്ട് നോക്കുമായിരുന്നേ. സമയമായി, ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ ബസ് ഒരു എട്ടരയുടെ ഉള്ളിൽ വരും എന്നൊക്കെ ചിന്തയായിരിക്കുമല്ലോ നമുക്ക്. അങ്ങനെയായിരുന്നല്ലോ ഈ കൊല്ലങ്ങളൊക്കെ നടന്നിരുന്നത്. പഴയ ഡ്രൈവറും പഴയ ആയും ഒന്നും അല്ലാന്ന് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ചെമ്പകം വേണോ കുഞ്ഞാ ചോദിച്ചു. വേണ്ട പറഞ്ഞു. അപ്പം എന്താ ഒരിത്തിരി തുളസിയുടെ വെച്ചോ, ഫസ്റ്റ് ഡേ അല്ലേ തുളസിപ്പൂവൊക്കെ വെച്ചു പോകാൻ നല്ല രസമായിരിക്കും. അപ്പം ഞാനും കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞാനും വെച്ചു. ആ പിന്നെ അവൾക്കും ഞാൻ കൊടുത്തുട്ടോ, തലയിൽ വെച്ചെടുത്തു തുളസിപ്പൂവ്. ഇടയ്ക്ക് ഞാൻ അവൾക്കതൊക്കെ വെച്ചു കൊടുക്കാറുണ്ട്. ഞാൻ പണ്ടൊക്കെ ഞാൻ എപ്പോഴും എണ്ണയൊക്കെ തേച്ച് തുളസിയൊക്കെ വെച്ചിട്ട് ഇതാവട്ടെ. ഇപ്പൊക്കെ കൂടുതൽ എണ്ണ തേക്കില്ല, അലർജി ഉള്ള കാരണം ഭയങ്കര പ്രശ്നമാണ്. ഇതാണ് അവളുടെ പുതിയ ബാഗ് കേട്ടോ. അവളുടെ പുതിയ ബാഗ് ഇതാണ്. അപ്പോൾ അവളത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന്. ഈ കളർ എന്താ വെച്ചാൽ പെട്ടെന്ന് ചളിയാവും, അത് ഞാൻ അവളോട് പറഞ്ഞതായിരുന്നു, പക്ഷെ അവൾ കേട്ടില്ല. അതുപോലെ തന്നെ ഇത് ഈ വീഡിയോയിൽ ഇംഗ്ലീഷിൽ എഴുതി കാട്ടുന്നത് എന്താ അറിയോ, ക്യാപ്ഷൻ ഓണായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തി, സ്റ്റോപ്പിലെത്തി. എൻ്റെ എന്താ പറയുക എന്താ പറയുക അതൊക്കെ മനസ്സിലാവണില്ലേ. എട്ടേ കാലിന് ഞങ്ങൾ നിന്നിട്ട് ബസ് വന്നത് പത്ത് മണിക്കാണ്. പ്രിയമ്മയുടെ വീട്ടിൽ കയറി നിന്നു. അത്രയും ഞങ്ങൾക്ക് വയ്യാതെ കുട്ടി ക്ഷീണിച്ചു. ഒരു ഇൻഫർമേഷനും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ശ്രീ മഹർഷി വിദ്യാലയത്തിലാണ് അവൾ പഠിക്കുന്നത്. എനിക്കത് ഏറ്റവും ദേഷ്യം എന്താ വെച്ചാൽ ഒരാൾ പോലും ഓഫീസിൽ നിന്ന് കോള് പോലും എടുത്തില്ല. നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം പറ, എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു? ഓഫീസിൽ നിന്ന് കോൾ എടുക്കണ്ടേ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഇൻഫോം ചെയ്യണ്ടേ? പുതിയ ഡ്രൈവറും പുതിയ ആയതൊക്കെ ആയ പഴയതൊക്കെ തന്നെയാണ് കേട്ടോ. പുതിയ ഡ്രൈവറിനെ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് അറിയില്ല, ചേട്ടനെ അറിയില്ല. ഡ്രൈവർ മാമയുടെ നമ്പറൊക്കെ തന്നു പറഞ്ഞു കേട്ടോ. ഏ നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്ത് വയ്യാതെയായി. ബസ് കേട് വന്നു അത്ര. ഏതോ ഒരു പാരൻറ്റ് വിളിച്ചപ്പോൾ പറഞ്ഞത് ബസ് കേട് വന്നു, അതാണ് ഉണ്ടായതെന്ന്. ബസ്സാണ് കേട് വരും വണ്ടിയോളൂ, അത് മുന്നേ നോക്കണമായിരുന്നു. സ്കൂൾ ബസ്സൊക്കെ മുന്നേ നോക്കണം. ആകെ ചടപ്പായിരുന്നു കേട്ടോ. ഇനി അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴും അതുപോലെ തന്നെ ബസ്സിൻ്റെ കാര്യത്തിൽ ശരിയായിട്ടില്ല. അഞ്ചു മണിക്കൊക്കെയാണ് തിരിച്ച് വീട്ടിലെത്തുന്നത്. പിന്നെ അവൾ പോയി ആകെ വയ്യാതെയായി കേട്ടോ. പിന്നെ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് മാവേലിക്കാണേ. അപ്പം അമ്മ പ്രിയമേമ്മയുടെ ഒരു കാർഡ് വാങ്ങി, അമ്മയുടെ ഞങ്ങളുടെ കാർഡും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കാർഡിൻ്റെ സാധനം വാങ്ങാച്ചിട്ട് കാർഡ് വാങ്ങി ഞങ്ങൾ പോകുന്നത് കൂറ്റനാട് മാവേലിക്കാണ് കേട്ടോ. കറുകപത്തൂർ ഒന്നും ഉണ്ടാവില്ല മാവേലിയിൽ. അപ്പം എന്താ കൂറ്റനാടിക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ പോവുക. ഫോൺ വിളിച്ച ആരും എടുക്കൂല. അതങ്ങനെ എന്താ ചെയ്യുക, ഇത് നമ്മൾ ആരോടതൊക്കെ പറയാല്ലേ. ഈ ഫോൺ വിളിച്ചെടുക്കാത്തത് എന്താണെന്നറിയില്ല. ഓഫീസിലേക്ക് എനിക്കിനി സ്കൂളിലേക്ക് വിളിക്കണം കേട്ടോ ഈ കാര്യം പറഞ്ഞിട്ട്. ഇന്നും വൈകുന്നേരം ഉണ്ടായി മോളേനെ സ്കൂളിൽ സ്റ്റോപ്പിൽ ഇറക്കാതെ അവർ എവിടെയോ കൊണ്ടുപോയി ഇറക്കിക്കുക. എന്നിട്ട് ബസ് ബാക്ക് അടുപ്പിച്ചു. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത്രയും ഫീസ് കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഇത് വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളിതാ കൂറ്റനാട് മാവേലിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അരിയും സാധനങ്ങളൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് സമാധാനം, വന്നതിന് കാര്യം ഉണ്ടായല്ലോ വിചാരിച്ചു കേട്ടോ.
അപ്പം പിന്നെ ഞങ്ങൾ അരിയും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വാങ്ങാം, ഇനിയിപ്പോൾ എപ്പോഴും സമയം ഉണ്ടാവില്ല, അപ്പം എന്നാൽ അത് വാങ്ങിയിട്ട് നമുക്കങ്ങനെ പോവാം വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ചുമയും കഫക്കെട്ടും പനിയൊക്കെയാണ് കേട്ടോ. അത് ഈ മാവേലി പോയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ വേദു ഭയങ്കര ഹാപ്പി ആട്ടോ, ഓരോ സാധനങ്ങൾ എടുക്കാനല്ലേ. അപ്പോൾ വേണ്ട സാധനങ്ങൾ മല്ലി, മുളക്, അതുപോലെ തന്നെ പഞ്ചസാര, കടുക്, അങ്ങനത്തെ ചായപ്പൊടി, അതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വേണ്ട കാര്യങ്ങൾ വാങ്ങി. കുറച്ച് സാധനങ്ങളൊന്നും അവിടെയും ഇല്ല കേട്ടോ മാവേലിയിലും. ഇപ്പോൾ കുറേ സാധനങ്ങളൊന്നും വരണില്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ല. വേദുവിൻ്റെ വക അവിടെ ഒരു സെർച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവനെ വേണ്ട സാധനങ്ങൾ അവ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട കുഞ്ഞാ, അതൊക്കെ ചിലതൊക്കെ അപ്പിയാണ് ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അവരോട് നമുക്ക് പറയാനല്ലേ പറ്റൂ. ആ എന്നാലും അവൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കില്ല. അവൻ അത്യ അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. എനിക്ക് അവിടെ ചെന്നിട്ടുണ്ടായത് എന്താന്ന് വെച്ചാൽ ഒരു തുമ്മൽ അങ്ങോട്ട് തുമ്മിയിട്ട് പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങണ വരെ ആ തുമ്മൽ നിർത്തിയിട്ടില്ല. ഞാൻ ഭയങ്കരമായിട്ട് തുമ്മി, എനിക്ക് വയ്യാതെ ജലദോഷം പിടിച്ചു. മുളകൊക്കെ അവിടെ പരത്തിയിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് മാസ്ക് ഇട്ടില്ല. ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരുപാട് പേര് തുമ്മുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ തുമ്മലിൽ ജലദോഷം പിടിച്ചു, പിന്നെ പനിയായി കേട്ടോ, ജലദോഷ പനിയായി. ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ചുമയും ഇതൊക്കെയാണ് കേട്ടോ. എന്നാലും ഞാൻ കൊടുക്കാം, കുറേ ആയി ഇത് കൊടുക്കാൻ വേണ്ടി വെച്ച് പിന്നെ മറക്കാണ്, വയ്യാതായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. മാവേലിക്ക് ഇനി ഞാൻ പോവില്ല എന്ന് തീരുമാനിച്ചു. അല്ലെങ്കിൽ പിന്നെ മാസ്ക് ഇട്ടിട്ട് പോകണം. ഇങ്ങനെയൊക്കെ ആയാൽ പെട്ടു പോവും. അലർജി ഉള്ളവർ മാസ്ക് ഇട്ടിട്ടൊക്കെ പോവുക കേട്ടോ പുറത്തേക്ക്. ഇപ്പം മാസ്കൊക്കെ നിർബന്ധമാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സോപ്പ് എടുത്തു, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. എനിക്ക് പിന്നെയും തോന്നുന്നത് കൂറ്റനാടത്തെ കറുകപുത്തൂർ മാവേലിയെ അപേക്ഷിച്ച് കൂറ്റനാട് മാവേലിയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. കാർഡിന് വാങ്ങുമ്പോൾ നമുക്ക് ലാഭമാണ്, അല്ലെങ്കിൽ അധിക വിലയ്ക്ക് വാങ്ങുമ്പോൾ അധിക വിലയ്ക്ക് വാങ്ങുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണം അതുപോലെ തന്നെയാണ് കേട്ടോ. വ്യത്യാസമൊന്നുമില്ലേ, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സോപ്പൊക്കെ നമുക്കിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന വില തന്നെയുള്ളൂ ഇവിടെയും, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് വന്നുകൊണ്ട് അതങ്ങനെ വാങ്ങണം. ഇതാ കണ്ടോ വേദു അവൻ്റെ വേണ്ട സാധനങ്ങൾ ആ കൊട്ടയിൽ കൊണ്ടേ ഇടുകയാണ് കേട്ടോ. മാഗിയും അതുപോലെ തന്നെ മാഗിയൊന്നും ഞങ്ങൾ വാങ്ങാറില്ല അങ്ങനെ, ഇതെങ്കിലും കാലത്തെ എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് എന്തോ വാങ്ങിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബില്ലടിക്കാൻ കൊടുത്തു, രണ്ട് കാർഡിനുള്ളതും അതുപോലെ തന്നെ ബില്ലടിക്കാൻ കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ബില്ലടിക്കാൻ കൊടുത്തപ്പോൾ നമുക്കൊരു നെഞ്ചിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. ഈശ്വരൻ ഇനിയിപ്പോൾ എത്ര ബില്ലാവുമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ബില്ലൊക്കെ കൊടുത്തു. പിന്നെ എന്തായാലും വീട്ടിലേക്ക് വാങ്ങേണ്ട സാധനങ്ങളല്ലേ വാങ്ങിയല്ലേ പറ്റൂ. പിന്നെ അരി സാധനങ്ങളും ഇതൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അമ്മ അവിടെ ഇങ്ങനെ ഏട്ടനെ വിളിക്കാൻ വേണ്ടി നിൽക്കുക. ഏട്ടാ അവിടെ ഞാൻ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഏട്ടനോട് അരി ഏറ്റാൻ പറഞ്ഞോളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ട അവിടെ വന്ന് നിന്നു, സാധനം ഞാനും പിടിച്ചു. തുമ്മി തുമ്മി ഒരു വഴിയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ പോയത് വേദുവിനെ ചെരുപ്പ് എടുക്കാനാണ്. അവൻ്റെ ഒരു ചെരുപ്പ് ഞാൻ കളഞ്ഞു ഗൈസ്. ഞാൻ അവനല്ല, ഞാൻ സ്വന്തം അവൻ്റെ സ്വന്തം അമ്മയായ ഞാനാണ് കളഞ്ഞത്. എന്ത് ചെയ്യാനാ. അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തേ, ക്രോക്സാണ് അത്. വേദുട്ടനെ അപ്പുവേട്ടനെ ആന്ധ്രയിൽ നിന്ന് നല്ലൊരു ക്രോക്സ് വാങ്ങിക്കൊടുത്തതായിരുന്നു. അതിൽ ഒരെണ്ണം പോയി എൻ്റെ അശ്രദ്ധ കൊണ്ട്. എന്താ ചെയ്യുക, പാവം കുട്ടി അറിയുന്നില്ല കുട്ടിയുടെ അമ്മ എങ്ങനെയാണത്.
അപ്പോൾ ദാ ഒരു ചെരുപ്പ് സാധാ വേണ്ടി ഇടാൻ ഞാൻ വാങ്ങിയിട്ട് അത് നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ക്രോക്സ് പോലെ തന്നെ വാങ്ങി. അത് അവനെ നല്ല ഇഷ്ടമായി. കുറേ നോക്കി നോക്കിയിട്ടാണ് ഞങ്ങൾക്കത് കിട്ടിയത്. പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവളെത്തി. പന്ത്രണ്ട് മണിയല്ല കേട്ടോ, ഒരു മണിയൊക്കെ ആയി ബേബിക്കുട്ടി എത്താൻ. ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല, പുതിയ ആളായ കാരണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ.